Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ വളരെ പുതിയ ഒരു വാർത്തയാണ്. അതായത് ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് കൂടി പി എസ് സിയുടെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വിജ്ഞാപനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തിരണ്ട് തസ്തികകളിലേക്കാണ് പുതുതായി വിജ്ഞാപനം വരുന്നത്. മാർച്ച് ഒന്നിലെ ഗസറ്റിലാണ് ഈ ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വിജ്ഞാപനമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വലിയ രീതിയിലുള്ള വിജ്ഞാപനം നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ എൽ എസ് ജി എസ് അടക്കമുള്ള, എസ് ഐ അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട, കഴിഞ്ഞ വർഷം നമുക്ക് L D C, L G S, L P, U P അടക്കം വളരെ വലിയ ഒരു വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ പരീക്ഷാ ഡേറ്റുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഏകദേശം tentative calendar P S C പ്രസിദ്ധപ്പെടുത്തി. കൂടാതെ L S G S, S I അടക്കമുള്ള പരീക്ഷകളുടെ കലണ്ടർ വന്നു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കൂടാതെ ഇരുപത്തിരണ്ട് തസ്തികകളിലേക്ക് പുതുതായി പി എസ് സി വിജ്ഞാപനം വിളിക്കുകയാണ്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ വിശദമായി ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും, ടെക്നിക്കലായിട്ടുള്ള പരീക്ഷകൾ ഏതൊക്കെയാണ്, ഏതിനൊക്കെ എനിക്ക് അപേക്ഷ കൊടുത്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഏതൊക്കെ വിജ്ഞാപനങ്ങളാണ് മാർച്ച് ഒന്നിലെ ഗസറ്റിൽ വരുന്നത്, ആ ഇരുപത്തിരണ്ട് തസ്തികകൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാ ഇങ്ങനെ സംസ്ഥാന തലത്തിൽ ജനറൽ ആയിട്ടുള്ളത്, ജനറൽ ആയിട്ടുള്ള സംസ്ഥാന തലത്തിലേക്ക് നോക്കാം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ, അതായത് പോളിടെക്നിക്കുകളിൽ ലെക്ചറർ ഇൻ ആർക്കിടെക്ചർ ആയിട്ട് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ ഹെഡ് ഓഫ് സെക്ഷൻ ഇൻ ആർക്കിടെക്ചറിൽ വിളിക്കുന്നുണ്ട്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിൽ അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ ആയുർവേദം വിളിക്കുന്നുണ്ട്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ, അതായത് മ്യൂസിക് കോളേജുകളിൽ ലെക്ചറർ ഇൻ വീണ വിളിക്കുന്നുണ്ട്. കൂടാതെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിൽ തന്നെ വരുന്നതാണ്. ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ ആ ഒരു വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാന തലത്തിലേക്കാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ. ആരോഗ്യ വകുപ്പിൽ ഡയറ്റീഷ്യൻ ഗ്രേഡ് ടു, അതുപോലെ പൊതുമരാമത്ത് അല്ലെങ്കിൽ ജലസേചന വകുപ്പിൽ രണ്ടാം ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവില്. കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ, അതായത് കേര ഫെഡില് അക്കൗണ്ടന്റ് ജനറൽ അതുപോലെ സൊസൈറ്റി കാറ്റഗറി രണ്ടിലും വിളിക്കുന്നുണ്ട്. അതായത് അക്കൗണ്ടന്റ് ആയിട്ടാണ് ഇതിലേക്കാണ് കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കാണ് വിളിക്കുന്നത്. അതുപോലെ State Farming Corporation Junior Public Health Nurse Grade two വിളിക്കുന്നുണ്ട്. അതായത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിൽ Junior Public Health Nurse Grade two വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് സംസ്ഥാന തലത്തിൽ ജനറൽ ആയിട്ട് വിളിക്കുന്നത്. സംസ്ഥാന തലം ജനറൽ ജനറൽ വിജ്ഞാപനങ്ങൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോകുന്നു. ഇത്രയുമാണ്. ഇതിൽ നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഉണ്ട്, മറ്റതൊക്കെ ടെക്നിക്കൽ ആയിട്ടുണ്ട്. കൂടാതെ കേര കർഷക സഹകരണ ഫെഡറേഷൻ, അതായത് കേര ഫെഡിൽ അക്കൗണ്ടന്റ് ആയിട്ട് കൂടി വിളിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ജില്ലാ തലത്തിലേക്കാണ്. അതായത് ജില്ലാ തലത്തിലേക്ക് ജനറൽ ആയിട്ടുള്ളതാണ്. ഒന്ന് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിലേക്ക് ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു വിളിക്കുന്നുണ്ട്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിൽ ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ വിവിധ ജില്ലകളിലേക്ക് Auxiliary Nurse Midwife Grade two വിളിക്കുന്നുണ്ട്.
പിന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ വിവിധ ജില്ലകളിൽ സ്കിൽഡ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. എൻ സി സി സൈനിക ക്ഷേമ വകുപ്പിൽ, അതായത് വിവിധ ജില്ലകളിലേക്ക് driver grade two H D V വിമുക്ത ഭടന്മാരിൽ നിന്ന് വിജ്ഞാപനം വരുന്നു. അതുപോലെ തന്നെ എൻ സി സി വകുപ്പിൽ തൃശൂരിൽ ഫാരിയർ വിമുക്ത ഭടന്മാരിലെ വിജ്ഞാപനം വരുന്നുണ്ട്. ഇത്രയുമാണ് ജില്ലാ തലത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒഴിവുകൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഇത്രയുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം ജില്ലാതല നോട്ടിഫിക്കേഷൻസ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. ഇനി എൻ സി എ വിജ്ഞാപനങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in microbiology Hindu Nadar വിഭാഗത്തിൽ വിളിക്കുന്നുണ്ട്. അതുപോലെ ആരോഗ്യ വകുപ്പിൽ അസിസ്റ്റന്റ് സർജൻ അല്ലെങ്കിൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ ധീവര വിഭാഗം. അതുപോലെ ആരോഗ്യ വകുപ്പിൽ ജൂനിയർ കൺസൾട്ടന്റ് അത് ജനറൽ സർജറി വിശ്വകർമ്മ വിളിക്കുന്നുണ്ട്. അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഇൻസ്ട്രക്ടർ ഇൻ കൊമേഴ്സ് ഈഴവ തീയ ബില്ലവ വിളിക്കുന്നു. ആരോഗ്യ വകുപ്പിൽ dental hygienist grade two S T വിളിക്കുന്നുണ്ട്. ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു മുസ്ലിം വിളിക്കുന്നുണ്ട്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ എന്നിവയിൽ driver cum office attendant L M V മുസ്ലിം വിഭാഗം വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള എൻ സി എ വിജ്ഞാപനങ്ങൾ എന്ന് പറയുന്നത്. അത് സ്റ്റേറ്റ് വൈഡ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യം, ഇത്രയും വിജ്ഞാപനങ്ങളാണ്. അതായത് ഈ ഇരുപത്തിരണ്ട് തസ്തികകളിലേക്കാണ് ഇപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ മാർച്ച് ഒന്നിന്റെ ഗസറ്റിൽ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടാണ്. പക്ഷെ ഒരുപാട് ടെക്നിക്കൽ പല എല്ലാ ആളുകളും അപേക്ഷ കൊടുക്കാൻ സാധിക്കാത്ത പഠിച്ച വിഭാഗങ്ങൾ ടെക്നിക്കൽ ഉണ്ട്, അതുപോലെ നഴ്സിംഗ്, ഫാർമസിസ്റ്റ് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട, പിന്നെ കേരഫെഡിൽ അക്കൗണ്ടന്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അക്കൗണ്ടന്റ് ഇത് കഴിഞ്ഞ ഒരാൾക്ക് കേരഫെഡിൽ അക്കൗണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ബി കോം ഒക്കെ കഴിഞ്ഞ ആളുകൾ വളരെ പ്രതീക്ഷയോടെ, ജെ ഡി എസ് ഒക്കെ എടുത്ത ആളുകൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നായിരിക്കും അത്. അങ്ങനെ ഇരുപത്തിരണ്ട് തസ്തികകളിലേക്ക് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അപേക്ഷ കൊടുക്കാൻ എന്താ, നിങ്ങൾ തയ്യാറായിരിക്കുക. കൂടെ എന്താണ്, പഠനവും ഉഷാറാക്കണം. അപേക്ഷ കൊടുത്താൽ മാത്രം പോരാ, പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ. ഇപ്പൊ നമ്മുടെ ഇതിൽ പലരും കാണുന്നുണ്ട് അപേക്ഷ കൊടുക്കാനും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് കാണാനും ഒക്കെ ഭയങ്കരമായ താല്പര്യമാണ്. പക്ഷെ പഠിക്കുന്ന കാര്യം വരുമ്പോൾ എല്ലാവരും എന്താണ്, നമ്മുടെ പഴയ ആ ഒരു ടൈപ്പ് സാധനം, ആ ഒരു ടൈപ്പ് എന്ന് മാറ്റി നിങ്ങൾക്ക് ജോ ഇനി നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാം. അതായത് ഇനി പഴയതുപോലെ ആയിരിക്കില്ല പി എസ് സിയിലേക്ക് ജോലി നേടുക എന്ന് പറയുന്നത്. നിങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചധികം മാർക്ക് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ട നമ്മൾ ജോലി ലഭിക്കുമെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി അങ്ങനെയല്ല. ഇനി നമുക്ക് ഒരു അഞ്ഞൂറ് ഒഴിവാണ് വരുന്നതെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി അൻപത് അല്ലെങ്കിൽ അറുന്നൂറ് ആളുകളെ മാത്രമേ ഇനി അങ്ങോട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരിഭാഗം പേർക്കും ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും ജോലി കിട്ടുകയും ചെയ്യും. പക്ഷെ ആ ജോലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചു ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ ആളുകൾ എഴുതുമ്പോഴാണ് നിങ്ങളൊരു അഞ്ഞൂറ് പേരുടെയൊക്കെ ലിസ്റ്റ് ഇടുന്നതെന്ന് ചിന്തിക്കുക. പണ്ട് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഇടുമ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പേരുടെ ലിസ്റ്റ് ഇട്ട് ഇട്ടെടുത്തതാണ് ഈ അഞ്ഞൂറ് പേരെന്നതിലേക്ക് ചുരുങ്ങുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ലിസ്റ്റുകൾ ചുരുങ്ങുമ്പോൾ ജോലി കിട്ടാനുള്ള നമ്മുടെ അവസരവും എന്താണ്, ചുരുക്കപ്പെടും. പക്ഷേ ഏറ്റവും നന്നായി പഠിച്ചു കഴിഞ്ഞ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഈ അഞ്ഞൂറിനുള്ളിൽ ഉൾപ്പെട്ട അതിൽ ജോലി കിട്ടാനുള്ള സാധ്യതയും നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിൽ കൂടുതലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അത്രയധികം സാധ്യതകൾ അങ്ങോട്ട് വരുന്നത്. നന്നായി പഠിക്കുന്നവർക്ക്, നന്നായി തയ്യാറെടുക്കുന്നവർക്ക്, നന്നായി സ്മാർട്ട് വർക്കിലൂടെ മുന്നേറുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് പി എസ് സി ജോലി എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ വേണ്ടി സാധിക്കുക, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിക്കുക എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പൊ ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് വിജ്ഞാപനം വരുന്നു. നന്നായി തയ്യാറെടുത്താൽ ഈ ജോലി കൂടെ പോരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് കേരഫെഡിൽ അക്കൗണ്ടിനൊക്കെ നല്ല ജോലി തന്നെ ആയിരിക്കും. വളരെ വ്യക്തമായി തയ്യാറെടുക്കുക. അതുപോലെ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ ഈ ഫുഡ് സേഫ്റ്റി പരീക്ഷ എഴുതാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അതും നല്ലൊരു ഓഫറാണ്, നല്ലൊരു മത്സരമുള്ള പരീക്ഷ കൂടി ആയിരിക്കും എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.